ഭാഗ്യവതിയായ പരിശുദ്ധ ദൈവമാതാവായ മർത്തമറിയം അമ്മേ, നിന്റെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളിൽ ഒരുവനെയും നിരാശയോടെയോ വെറുങ്കൈയോടുകൂടെയോ പറഞ്ഞയക്കുവാൻ അമ്മ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ രോഗികൾക്ക് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ അമ്മയെ അപേക്ഷിക്കണമേ. ഞങ്ങളുടെ വൃദ്ധജനങ്ങൾക്ക് ആശ്വാസത്തോടും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ജീവിതത്തിനു വേണ്ടി അമ്മയെ അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ യൗവനക്കാർക്ക് വേണ്ടി ദൈവതിരുസന്നിധിയിൽ അമ്മയെ അപേക്ഷിക്കണമേ. അകലെ പാർക്കുന്നവർക്ക് വേണ്ടി അമ്മേ ദൈവതിരുസന്നിധിയിൽ അമ്മ യാചിക്കണമേ. ഉറ്റവരും ഉടയവരുമില്ലാതെ കഴിയുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവകരുണയിലായിരിപ്പാൻ പരിശുദ്ധ അമ്മേ.